നമ്മളിന്നത്തെ പരിപാടി ഒരു വെറൈറ്റി കേട്ടോ. തറൻ്റെ ഉള്ളിലാണ് ഇന്നത്തെ പരിപാടി. നല്ല മഴയുണ്ട് കേട്ടാ. ഈ തറൻ്റെ ഉള്ളിൽ തറ ഉണ്ടാക്കിയിട്ട് 10-15 കൊല്ലത്തിൻ്റെ മേലെ ഉണ്ടാവും. ഇത്രയും തോനെ മരം ഉണ്ട് ആ തറൻ്റെ ഉള്ളിൽ മാത്രം. ഈ ബാക്കിൽ കണ്ട മരം കേട്ടോ. എന്ത് തറല്ലേ?
പട കാണിക്ക്. അതാ ഒരു കല്ല്, ഒരു കല്ലൊക്കെ.
തറ കാണുന്നുണ്ട്. നമ്മളെ ഹൈറ്റിക്ക് ഉണ്ടല്ലോ തറന്നെ.
ഏ
തറനെ നമ്മളെ ഹൈറ്റിക്ക് ഉണ്ട് അറിയാ.
ഓക്കെ. തറയാണ്.
മതില വിചാരിച്ചുല്ലേ? മതില വിചാരിച്ചെന്നറിയാ.
ഇതില് കല്ലൊക്കെ
കല്ല് എത്ര കൊല്ലായിണ്ടാവും ഇത്?
കുറേ കൊല്ലം.
ഇത് എന്താ ഒറ്റ തറന്നല്ലേ? ആണല്ലോ. ആ,
ഇതിനുള്ള കോളുണ്ട്.
എങ്ങനെ ഇപ്പൊ ഈ ചീനിക്ക് ഇതിലുണ്ടായി?
എന്നെ പറഞ്ഞത് അത്ര കൊല്ലം വർഷങ്ങളായിട്ട്.
ഇത് ഈ തറന്റെ ഉള്ളിൽ മാത്രമുള്ള നമുക്ക് എടുക്കാനുള്ളത്.
ഈ കറണ്ട് ഉള്ള
ഇത്രയും വലിപ്പമുള്ള സാധനത്തിന്റെ ഉള്ളില് ഈ തറട്ടതിന്റെ ശേഷം ഉണ്ടായതാണ്.
കുളം കണ്ടെങ്കിൽ
ഇവിടെ
കുളം കണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല. ഇതില്
എന്താ ഒരു ബാത്റൂമിന്റെ ഇതാണ് ടാങ്കൊക്കെ
ഉള്ളൂ. ഇത്
ഉണ്ടെങ്കിൽ
ഈ കുഴി കൊടുത്തന്നെ അങ്ങനെ ആക്കിയതാ. അതല്ല, ഇതേ അവൻ കുറെ പൈപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? തറന്റെ അടിയിൽ തന്നെ.
ടാങ്ക് ടാങ്കൊക്കെ ബാത്റൂം ടാങ്ക്
അതിൻ്റെ ഉള്ളിൽ ഓരോന്നും ഉണ്ടായിക്കണ.
ആടൊക്കെ
പനക്കുറ്റിൻ്റെ അതല്ലേ?
ആടൊക്കെ
കൈനി വരെ മുളച്ചിക്കണ ഇതില്. എത്താ മൊട്ടിയുണ്ടോ? മൊട്ടിയല്ലല്ലോ.
അല്ല, ഇത് വിഷയം പെട്ടതാണ്. അല്ലാതെ കുളം നോക്കാം.
ഓ, സ്വിമ്മിങ്. ഇത് വലിയ പ്രോജക്റ്റ് തന്നെയാണ്, പക്ഷെ പണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
പണി വേണ്ട വെച്ചാൽ ഒഴിവാക്കിയല്ലോ.
അതിപ്പോൾ എന്ത് പുഴ അടുത്തായിട്ടോ?
ഏ?
പുഴ അടുത്തായിട്ടോ? വെള്ളം കയറിയിട്ടോ?
വെള്ളം കയറിയിട്ട്.
ഓ, ഇതിന് ഒരു സംഖ്യ ഉണങ്ങിണ്ടാവുമല്ലോ. ഓ, ഫുള്ള് കല്ലു ചെങ്കല്ലല്ലേ വെട്ടിട്ട്. തറട്ടിൻ്റെ ശേഷം ഉണ്ടായ മുതലാണ്.
ഇപ്പൊ അടിയാണ് വെട്ടിക്കണം വിടല്ലേ.
തറ എന്തെങ്കിലും ഉണ്ടാവും.